ഇതാണിപ്പോൾ ഒരു പ്രശ്നം. പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ കോൺഗ്രസ് നിന്ന് ബി ജെ പിയിലേക്ക് മാറുന്നതിൻ്റെ അപ്ഡേഷൻ എടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾ മാറും. അതപ്പോൾ ഒരാൾ മാറിയെന്നാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ സി പി എമ്മിനെ പരാജയപ്പെടുത്തൂ, പകരം രാജസ്ഥാനിൽ ബി ജെ പിയെ വിജയിപ്പിക്കൂ എന്ന ഈ മുദ്രാവാക്യം. ബി ജെ പിക്കെതിരെയുള്ള വലിയ ഫൈറ്റാണ് Kerala ആഗ്രഹിക്കുന്നത്. ബി ജെ പി ഗവൺമെൻറ് ഇനി ഇന്ത്യയിൽ അധികാരത്തിൽ തുടരരുത് എന്നാണ് Kerala ആഗ്രഹിക്കുന്നത്. അതിലാർക്കും സംശയമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലും Kerala അങ്ങനെയാണ് ആഗ്രഹിച്ചത്. പക്ഷേ അത് വേറെ നിലയിൽ ആ ആഗ്രഹത്തെ ഉപയോഗപ്പെടുത്തി കോൺഗ്രസ്. അത് നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് ആവർത്തിക്കുന്നില്ല, നമ്മൾ മുമ്പ് സംസാരിച്ചാണ്. ഇപ്പം ബി ജെ പിക്കെതിരെ ശക്തമായ ഫൈറ്റ് ആഗ്രഹിക്കുന്നവർ പോലും കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല ഈ ഫൈറ്റിൽ എന്നൊരു ചിന്താഗതി വളർന്നിട്ടുണ്ട്. ആ ചിന്താഗതി വളരുമ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു പരിശോധന നടത്തിയാൽ ഇപ്പോൾ ബി ജെ പിക്ക് ചില കാര്യങ്ങൾ അവരുദ്ദേശിച്ചതുപോലെ നടക്കാത്തതിൻ്റെ കാരണം രാജ്യസഭയിൽ അവർക്ക് മെജോറിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പതംഗ രാജ്യസഭയിൽ ബി ജെ പിക്ക് നൂറ്റി പതിനേഴ് പേരാണുള്ളത്. ഒരു നാല് പേരെ കൂടി കുറവുണ്ട്. രാജ്യസഭയിലും കൂടി B J P single majority നേടിയിരുന്നെങ്കിൽ, കഴിഞ്ഞ കുറച്ച് മുമ്പ് ബി ജെ പിക്ക് അതിലും കൂടി സിംഗിൾ മെജോറിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങൾ കുറേ കൂടി വേഗത്തിലാക്കുമായിരുന്നു. എന്നാൽ ഹിമാചൽ പ്രദേശിലെ ആറ് കോൺഗ്രസ് എം എൽ എമാർ കൂറുമാറി അവർ അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരെ വഞ്ചിച്ച് അഭിഷേക് സിംഗ്വി എന്ന ദേശീയ നേതാവിനെ പരാജയപ്പെടുത്തി. അത് എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് രാജസ്ഥാനിൽ രാജ്യസഭാ അംഗമായ ഒരു വ്യക്തി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആലപ്പുഴയിൽ മത്സരിക്കും. അദ്ദേഹം ശ്രീ കെ സി വേണുഗോപാൽ. അദ്ദേഹം രാജ്യസഭയിൽ രാജസ്ഥാനിൽ വിജയിക്കുമ്പോഴുള്ള നിയമസഭാ കക്ഷി നിലയല്ല ഇപ്പോൾ രാജസ്ഥാനിൽ. രാജസ്ഥാനിൽ ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇപ്പോൾ ബി ജെ പി ആണ് അവിടെ ജയിക്കുക. അദ്ദേഹത്തിനാണ് ഇനി വർഷങ്ങൾ അവിടെ രാജ്യസഭയിൽ ബാക്കിയുണ്ട്. അപ്പം അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുകയാണ്. ആലപ്പുഴയിൽ സി പി എം പരാജയപ്പെട്ടാൽ പകരം വിജയിക്കുന്നത് രാജ്യസഭയിൽ ബി ജെ പി ആണ്. ഇത് ആലപ്പുഴയിൽ മാത്രമല്ല, KERALA ത്തിലാകെ ചർച്ച ചെയ്യപ്പെടും. ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത് പൊതുവെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ആലപ്പുഴയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജനകീയ ജനകീയനായ അവിടുത്തെ എം പി ശ്രീ എ എം ആരിഫാണ്. സി പി ഐ എം ആലപ്പുഴയിൽ പരാജയപ്പെട്ടാൽ പകരം വിജയിക്കുന്നത് രാജസ്ഥാനിൽ ബി ജെ പിക്ക് ഒരു എം പിയാണ്. ഇത് നാട് ചർച്ച ചെയ്യും, ഒരു സംശയം വേണ്ട. KERALA ത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളിൽ ഒരു വിഷയം ഇതായിരിക്കും. കോൺഗ്രസിനെ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരുടെ അതിവേഗത്തിൽ ആ ചിന്ത മുന്നോട്ട് പോകുന്നതിന് കാരണമായി ഇത് മാറും എന്നാണ് പൊതുവെ പ്രതീക്ഷ. ഇതൊക്കെ പറയുമ്പോഴും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അതിൻ്റെ പൂർണ്ണ അവകാശം ഒരു പാർട്ടിക്കാണ്. പക്ഷെ തീരുമാനിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുവെ പരിശോധിക്കപ്പെടുന്നില്ല എന്നുള്ള അഭിപ്രായം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും.
അല്ല, ഇപ്പോൾ ഈ ഇന്നലെ മുതൽ കാണുന്നൊരു ചിത്രം ഈ കരുണാകരന്റെ ചിത്രം ഉപയോഗിച്ചാണ് ബി ജെ പിയുടെ ഒരു പ്രചരണം നടക്കുന്നു. കരുണാകരനെ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് പറയുന്നു. ആ ഒരു സാഹചര്യം എങ്ങനെ കാണുന്നു?
അല്ലാതെ കോൺഗ്രസ് പാർട്ടിയാണത് പരിശോധിക്കേണ്ടത്. ഈ വിഷയത്തെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി പരിശോധിക്കേണ്ട കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ നാളെ ബി ജെ പി ആകില്ല എന്നുള്ളതിന് എന്താണ് ഗ്യാരണ്ടി? ഈ ചോദ്യം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്തുകൊണ്ടങ്ങനെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺഗ്രസ് എന്ന ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്? കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ചിപ്പോൾ KERALA ത്തിൽ ആൻറ്റി ലെഫ്റ്റ് രാഷ്ട്രീയം മാത്രമാണ് കുത്തിവെക്കുന്നത്. ആൻറ്റി ബി ജെ പി ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ? Anti B J P politics KERALA ത്തിലെ കോൺഗ്രസ് കേഡർമാരിൽ അപ്ലൈ ചെയ്യാഞ്ഞിട്ട് കാലത്രയായി. അതിൻ്റെ പ്രശ്നമാണ് ആളുകളുടെ ഇടയിൽ ബി ജെ പിക്കെതിരെയുള്ള POLITICS വരുന്നില്ല. ഇപ്പോൾ KERALA ത്തോടുള്ള അവഗണന എല്ലാവരും ഒന്നിക്കേണ്ട പ്രശ്നമായിരുന്നില്ലേ? KERALA ത്തിലെ ജനങ്ങളെ ആകെ പ്രയാസത്തിലേക്ക് തള്ളിവിടുന്നൊരു നിലപാടല്ലേ? അതിൽ എല്ലാവരും ഒന്നിക്കേണ്ട വിഷയത്തിൽ KERALA ത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനല്ലേ KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിച്ചത്? മുഖ്യമന്ത്രിയും സർക്കാരിനെയും ആക്രമിക്കാനല്ലേ ശ്രമിച്ചത്? യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാത്തവരാണോ അവർ? അപ്പൊ അവിടെ അവിടെയും ആൻറ്റി ലെഫ്റ്റ് POLITICS ആണ് KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിപ്പോൾ ചേർന്നാലേ ഇതാണിപ്പോൾ ഒരു പ്രശ്നം. പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ കോൺഗ്രസിന് ബി ജെ പിയിലേക്ക് മാറുന്നതിൻ്റെ അപ്ഡേഷൻ എടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾ മാറും. അതപ്പോൾ ഒരാൾ മാറിയെന്നത് ഞാനിത് തമാശയായിട്ടോ സന്തോഷത്തിലോ പറയുന്നതല്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഒരു വാർത്ത വരുന്നു എന്നുള്ളതാണ്. ഞാൻ എന്തായാലും അത് അത് അതിലേക്ക് കടക്കുന്നില്ല. അതൊരു ഇപ്പോൾ മാറിയെന്നല്ലേ പറയുന്നില്ലേ, ഇപ്പോൾ മാറിയെന്ന് പറയുന്നു. അതിൻ്റെ വസ്തുത എന്താ? ഇത് ഇതാണ് പ്രശ്നം. ഈ ഞാനിപ്പോൾ മാറിയൊരു പത്ത് മുപ്പത്തിനാല് ആൾ പേരിങ്ങനെ എഴുതി വെച്ചു, ഇപ്പോൾ പെട്ടെന്ന് മാറുക. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. എന്തുകൊണ്ട് ഇങ്ങനെ മാറുന്നു? KERALA ത്ത് പരിശോധിച്ചാൽ KERALA ത്തിൽ ഈ ഒരു POLITICS അപ്ലൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് KERALA ത്തിലെ കോൺഗ്രസ് റാങ്ക് ആൻഡ് ഫയലിൽ ഇപ്പോൾ അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത മാത്രമാണ്. അതാണ് പ്രശ്നം. KERALA ത്തോടുള്ള അവഗണന പോലെ തന്നെ മറ്റു പല വിഷയങ്ങളും നിങ്ങൾ എടുത്താൽ അത് കാണാൻ വേണ്ടി പറ്റും. അവിടെയൊക്കെ ഇതാണ് കാണാൻ പറ്റുന്നത്. എല്ലായിടത്തും ഇടതുപക്ഷത്തെ ഒരു അടിയടിക്കുക എന്നുള്ള നിലപാടാണ്. അതിന് ബി ജെ പി ആഗ്രഹിക്കുന്നത് പോലെയാണ് KERALA ത്തിൽ കോൺഗ്രസ് നേതൃത്വം പ്രവർത്തിക്കുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയമാണ് KERALA ത്തിലെ കോൺഗ്രസ് നേതൃത്വം അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പത്മജമാരൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പലരും പലരും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നത്. ദൗർഭാഗ്യകരമായ കാര്യമാണ് അത്, വളരെ ദൗർഭാഗ്യകര കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ് ഇപ്പോൾ ആലപ്പുഴയിൽ സി പി എമ്മിനെ പരാജയപ്പെടുത്തൂ, പകരം രാജസ്ഥാനിൽ ബി ജെ പിയെ വിജയിപ്പിക്കൂ എന്ന ഈ മുദ്രാവാക്യം.
കാര്യം പറയാം മിനിസ്റ്റർ. ഈ
വടകരയില് സ്ഥാനാർത്ഥി മാറിയോ?
അല്ല, വടകരയും കോഴിക്കോടൊക്കെ KERALA ത്തിൽ നമ്മൾ ജയിക്കും, ഒരു സംശയമില്ല. Vadakara Shailaja teacher first round കഴിഞ്ഞു സെക്കൻഡ് റൗണ്ടിലേക്ക് പോകുന്നു, നല്ല മുന്നേറ്റമാണ്. വടകരയിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇടതുപക്ഷത്തോടൊപ്പം നിന്ന മണ്ഡലമാണല്ലോ വടകര. കോലീബി സഖ്യമുണ്ടായ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വടകര ഇടതുപക്ഷത്തോടൊപ്പം. ആ വടകര രണ്ടായിരത്തി നാല് ആവർത്തിക്കും. കോഴിക്കോടും വടകരയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ശൈലജ ടീച്ചറും എളമരം കരീമും വിജയിക്കും.
ഈ ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന കൂടുതൽ മണ്ഡലങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാകും
അങ്ങനെയും തോന്നുന്നില്ല.
KERALA ത്തിൽ.
KERALA ത്തിലെ എൻ്റെ KERALA ത്തിലെ ജനങ്ങൾ ആൻറ്റി ബി ജെ പിയാണ്.
U
KERALA ത്തിലെ ജനങ്ങൾ ബി ജെ പി വിരുദ്ധരാണ്. B J P അല്ല, ഏത് മതവർഗീയ മൂവ്മെൻറ്റുകൾക്കും KERALA എതിരാണ്.
U D F L D F
ആ anti B J P Keralam കഴിഞ്ഞ തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വലിയ നിലയിൽ വിശ്വസിച്ചു. അതൊരു തെറ്റായ പ്രചരണത്തിൽ പെട്ടുപോയിട്ടാണ്. ഇത്തവണ അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം കോൺഗ്രസിനെ ഈ പോരാട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഓരോ സംസ്ഥാനത്തിൻ്റെയും രാഷ്ട്രീയ സാഹചര്യം അവർക്കറിയാം. ആ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരെ നേരിട്ട് ഫൈറ്റ് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ വിജയിച്ചു വരും. നന്നായി സംസാരിക്കുന്ന, ശക്തമായി നിലപാടെടുക്കുന്ന, ബി ജെ പിക്കെതിരെ വർത്താനം പറയാനൊന്നും എഴുന്നേറ്റ് പോലും നിൽക്കാൻ തയ്യാറാകാത്ത എം പിമാർ കോൺഗ്രസും ജയിച്ചിട്ട് എന്താ കാര്യം? പകരം ശക്തമായി ബി ജെ പിക്കെതിരെ സംസാരിക്കാനും ബി ജെ പി ഇതര പാർട്ടികളെ ആകെ യോജിപ്പിച്ച് ഒരു anti B J P movement, ഒരു ഗവൺമെൻറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റണമെങ്കിൽ ലെഫ്റ്റിൻ്റെ എണ്ണം എന്തായാലും വർദ്ധിപ്പിക്കണം. ലെഫ്റ്റിനെ വിലക്ക് വാങ്ങാൻ പറ്റില്ല, റിസോർട്ടിൽ ഒളിപ്പിക്കണ്ട. ഇപ്പോൾ നമ്മൾ പല സ്ഥലത്ത് എം എൽ എമാർ റിസോർട്ടിൽ ഒളിപ്പിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് അല്ലെങ്കിൽ മറ്റ് ടൂറിസം പുതിയ പുതിയ ട്രെൻഡ് പോലെ ഇതൊരു പുതിയ ട്രെൻഡാവുമെന്ന് എൻ്റെ പേടി. ഈ വയനാട്ടിലേക്കും നാളെ ഇടുക്കിയിലേക്കൊക്കെ ആൾ വരുമോ? കാരണം ഇതിപ്പോൾ ഒരു കോൺഗ്രസ് എം എൽ എമാരെ ഒന്നാകെ റിസോർട്ട് കൊണ്ടുപോകണം. എവിടെയെങ്കിലും അങ്ങനെ ഇടതുപക്ഷത്തെ കൊണ്ടുപോകേണ്ട സ്ഥിതിയുണ്ടോ? ഇല്ല. ആ ഒരു ഗ്യാരണ്ടിയാണ് ഇടതുപക്ഷം. ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഗ്യാരണ്ടിയുടെ പേരാണ് ഇടതുപക്ഷം. അത് KERALA ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നു. അത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പൊതുവെ കാണാൻ പറ്റും.
U D F L D എഫും തമ്മിൽ തന്നെയാണ് KERALA ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരം.
ഒരു സംശയം വേണ്ട, ആൻറ്റി ബി ജെ പി ഫൈറ്റാണ്. U D F L D F ആണ്. ആ U D F L D F ഫൈറ്റിൽ ഇത്തവണ KERALA ത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനോടൊപ്പം നിൽക്കും.